കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിപുരുഷനായ, നമ്മുടെ കേരളത്തിന്റെ മാത്രമല്ല, രാജ്യത്തിന്റെ മാത്രമല്ല, ലോകത്തെയാകെ മനുഷ്യരെ മുഴുവൻ ഞെട്ടിപ്പിച്ച സംഭവമാണ്. ഒരു പാതിരാത്രിയിൽ കിടന്നുറങ്ങിയ മനുഷ്യരെ ആ ഉറക്കത്തിൽ തന്നെ ഒരു ദുരന്തം മരണക്കയത്തിലേക്ക് തള്ളിവിടുകയും ഒരു പ്രദേശമാകെ മുണ്ടക്കൈയും ചൂരൽമലയും അത്ര അത്യന്തം ഭയാനകമായിട്ടുള്ള വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ആ ദുരന്തം ഉണ്ടായി നിരവധി ആളുകൾ ഇരുന്നൂറ്റി അമ്പത്തിനാല് പേർ ആ ദുരന്തത്തിൽ മരണപ്പെട്ടു. കാണ കണ്ടവരും കാണാത്തവരുമായിട്ടുള്ള നഷ്ടപ്പെട്ടെന്നോ മരിച്ചെന്നോ തിരിച്ചറിയാൻ കഴിയാത്ത നാൽപ്പത്തേഴ് പേരുണ്ട്. എല്ലാ പരിശ്രമവും നടത്തിയ ഗവൺമെന്റാണ് കേരളത്തിലെ ഗവൺമെന്റ്. അവിടുത്തെ പുനരധിവാസത്തിന് ദുരന്തമുഖത്ത് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അപ്പം ചെയ്യുകയും ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പ് ദുരന്തബാധിതരെ രക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനും ഗവൺമെന്റിന് കഴിയും. എന്നാലും കണ്ണു തുറക്കാൻ വേണ്ടിയാണ്. കേരളത്തിലെ ജനങ്ങളുടെ വികാര വിചാരങ്ങൾ ഈ ഗവർണർ അറിയണം, ഭരണാധികാരികളെ അറിയിക്കണം, പ്രധാനമന്ത്രിയെ അറിയിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഉജ്ജ്വലമായ ഈ രാജ്ഭവൻ മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മാർച്ചിൽ അണിനിരക്കാൻ എത്തിയ മുഴുവൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെയും ഞാൻ എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാസ്റ്ററാണ്. നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തെ ആദരപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കൊല്ലങ്കോട് രവീന്ദ്രൻ നായർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. വർക്ക് സഖാവ് സതീഷ് കുമാർ, എൻ സി പിയുടെ നേതാവ് സതീഷ് കുമാറിനെ സ്വാഗതം ചെയ്യുകയാണ്. ആർ ജെ ഡിയുടെ സംസ്ഥാന നേതാവ് സുരേന്ദ്രൻ പിള്ള ഇതിൽ പങ്കെടുക്കുന്നു. സുരേന്ദ്രൻ പിള്ളയെ സ്വാഗതം ചെയ്യുകയാണ്. ഉഴമലക്കൽ വേണുഗോപാൽ കോൺഗ്രസ് എസിന്റെ സമന്വയ നേതാവാണ്, സ്വാഗതം ചെയ്യുകയാണ്. വാമനപുരം പ്രകാശ് കുമാർ ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവാണ്, സ്വാഗതം ചെയ്യുകയാണ്. M M Mahin I N എല്ലിന്റെ നേതാവാണ്. പോത്തൻകോട് വിജയൻ ജെ എസ് എസിന്റെ നേതാവാണ്, സ്വാഗതം ചെയ്യുകയാണ്. ചാൾസ് ജോർജ് റെഡ് ഫ്ലാഗിന്റെ നേതാവാണ്, സ്വാഗതം ചെയ്യുകയാണ്. ശശി ശശികുമാർ ചെറുകോൽ ആർ എസ് പി ലെഫ്റ്റിന്റെ നേതാവാണ്, സ്വാഗതം ചെയ്യുകയാണ്. അടക്കമുള്ള നേതാക്കളുണ്ട്. എല്ലാവരെയും ഞാൻ
മായ ഈ രാജ്ഭവൻ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള ഗോവിന്ദൻ മാഷ്, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട സഖാവ് പന്ന്യനടക്കമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എം എൽ എമാർ അടക്കം മേയർ അടക്കമുള്ള ജനപ്രതിനിധികൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് തിരുവനന്തപുരത്ത് രാജ്ഭവൻ പരിപാടി ഇനിയും തുടരേണ്ടതായിട്ടുണ്ട്. ഇന്ന് അതിന്റെ ആദ്യഘട്ടമെന്നുള്ള നിലയിൽ എൽ ഡി എഫ് നടപ്പിലാ.
കേരളത്തിൻ്റെ ചരിത്രത്തിൽ വളരെ അപൂർവമായി കണ്ട വലിയ ഒരു ദുരന്തം വയനാട് ജില്ലയിലെ മലയോര മേഖലയിൽ സംഭവിച്ചിപ്പോഴ് നാല് മാസം കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ മാത്രമല്ല, മുണ്ടക്കൈ പോലെയുള്ള ഒരു ദുരന്തം വളരെ അപൂർവമായിട്ട് മാത്രമേ രാജ്യത്ത് തന്നെ ഉണ്ടായിട്ടുള്ളൂ. പത്തൊമ്പതോളം ആളുകളെ ഇപ്പോഴും എവിടെയാണെന്ന് തെരച്ചിൽ നടത്തിയിട്ട് കണ്ടെത്താനാവാതിരുന്ന വലിയ ഒരു ജനവിഭാഗങ്ങൾക്ക് പരിക്കേൽക്കേണ്ടി വന്ന ഇത്രയും വിപുലമായ ഒരു അപകടം കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ചരിത്രത്തിൽ അപൂർവമാണ്. അധികാരാവകാശങ്ങളെ മൂന്ന് ഭാഗമായിട്ട് തിരിച്ചിരിക്കുകയാണ്. എങ്ങനെ, എന്തൊക്കെ, ആരൊക്കെ കൈകാര്യം ചെയ്യണം. അതീവ ഗൗരവമുള്ള പ്രകൃതി ദുരന്തമായാലും ദേശീയാടിസ്ഥാനത്തിൽ തന്നെ പ്രകൃതി ദുരന്തത്തിലും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കേരളമെന്നും പറയണ്ട, വയനാടെന്നും പറയണ്ട, പിന്നെന്തേ അത് രണ്ട് മൂന്ന് വാർഡ് മാത്രമേ ഒലിച്ചു പോയിട്ടുള്ളൂ. പിന്നെന്തേ രണ്ട് മൂന്ന് വാർഡ് മാത്രമേ ഒലിച്ചു പോയിട്ടുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് വാർഡിലെ ദുരന്തമെന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ എന്നാണ്. ഒരു നാനൂറോ നാനൂറ്റമ്പതോ ഇനി കിട്ടാനുള്ള ഒരു പത്തോ നാൽപ്പത്തഞ്ചോ അങ്ങനെ വെച്ചാൽ ഒരു മുന്നൂറിലധികം കുടുംബങ്ങൾക്ക് വീട് വേണമെന്നല്ലേ നമ്മൾ ധരിക്കുക. അല്ല, രണ്ടായിരം ആളുകൾക്ക് നമ്മൾ വീടുണ്ടാക്കി കൊടുക്കണം. ഇപ്പോൾ ഗവൺമെന്റ് രണ്ട് ഭാഗം, രണ്ട് പ്രദേശം കണ്ടുപിടിച്ചു. അതിനെപ്പറ്റിയെല്ലാം പല തർക്കങ്ങളും ഉന്നയിക്കുന്നു, ഒരു തർക്കവുമില്ല. ആ രണ്ട് മേഖലയിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഭൂമിയിൽ ഒരു ഒരു സ്വാഭാവിക പ്രശ്നമുണ്ട്. വാടക വീട്ടിലേക്ക് കൊണ്ടുപോയാൽ പിന്നെ വാടക വീട് വാടക കൊടുത്തു ഗവൺമെന്റ്, പിന്നെ എങ്ങനെ ജീവിക്കുക? ഒരാൾക്ക് ഏതാണ്ട് മുന്നൂറ് റുപ്യ പ്രകാരം രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് ആ കണക്കാക്കിയിട്ട് നിങ്ങൾക്ക് ഓരോ ദിവസവും അതുകൊണ്ട് താൽക്കാലിക ഷെൽട്ടറിൽ കിടന്ന് നരകിക്കുന്ന ഒരവസ്ഥ ഉണ്ടായില്ല. അവർക്കെല്ലാം സഹായം കൊടുക്കാൻ തയ്യാറുണ്ട്. ഭാഗമായി വരുമ്പോഴും അവർക്കെല്ലാം ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ പണം തരില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ കേരളത്തിൽ അന്ന് കിട്ടിയിരുന്നത് പോയി ധനകാര്യ കമ്മീഷന്റെ ഭാ- കൂടുതൽ പണം. എന്നാൽ ഇതൊന്നുമല്ലാത്ത വളരെ വളരെ പിന്നണിയിൽ കിടക്കുന്ന സംസ്ഥാനങ്ങൾക്കല്ലേ കൂടുതൽ കൊടുക്കേണ്ടത്? ഇതൊക്കെ ന്യായാധിപതി. നമ്മൾ മുന്നോട്ട് വന്നു എന്നതുകൊണ്ട് മുന്നോട്ട് വന്നതിന്റെ പ്രശ്നം കഴിഞ്ഞ ഒരു വർഷം മാത്രം അധിക വരുമാനം മുൻ കുടിശ്ശികയുടെ ഭാഗമായിട്ട് പിരിച്ചത് അമ്പത്തി.